എലവഞ്ചേരി ക്ഷീരവ്യവസായ സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടത്തി.
അംഗങ്ങൾ പങ്കെടുത്ത പൊതുയോഗത്തിൽ സംഘം പ്രസിഡന്റ് ജി ഹരിദാസ് അധ്യക്ഷനായി. സംഘം വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു കർഷകരായിട്ടുള്ളവരുടെ മക്കളോട് നമ്മൾ ചോദിക്കുന്നു, നിങ്ങൾ ക്ഷീരകർഷകനോ കർഷകനോ ആകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ കുട്ടികൾ പോലും പറയും, ഞങ്ങൾക്ക് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം. അങ്ങനെ ആ അങ്ങനെയുള്ള മറ്റേ ആഗ്രഹങ്ങളൊക്കെ നല്ല നിലയിൽ തന്നെ പൊയ്ക്കോട്ടെ. പക്ഷേ ഒരു കർഷകന്റെ കുട്ടികൾ കർഷകരാകാൻ വേണ്ടി ആരും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഞങ്ങളെ വന്നു പെട്ടു, ഇനി നിങ്ങളും പെടരുത് എന്നുള്ള ഒരു നിലപാടിലേക്കാണ്. അത് തീർച്ചയായിട്ടും മാറണം. സർക്കാർ നല്ല നിലമയിൽ തന്നെ ഈ ക്ഷീരമേഖലയിലേക്കും അതുപോലെ തന്നെ നമ്മളെ കാർഷിക മേഖലയിലേക്കും നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ കോവിഡെല്ലാം ബാധിച്ച് ഗൾഫ് നാടുകളിൽ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്ന് നമ്മുടെ നാട്ടിൽ കൃഷി നടത്തുന്ന നിറയെ പേരുണ്ട് ഫാമുകളായിട്ട്. പക്ഷേ ചെറുകിട കർഷകർക്കാണ് നമുക്ക് പ്രതിസന്ധി വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ കർഷകർക്ക് തൊഴുത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ തികച്ചും സൗജന്യപരമായിട്ടാണ് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ തന്നെ കർഷകർക്ക് നിങ്ങൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ പഞ്ചായത്തിൽ തന്നാൽ ആ നിമിഷം നിങ്ങൾക്ക് ചെയ്യാനുള്ള അനുമതി തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അമ്പത് സെൻറ്റോ ഇരുപത്തഞ്ച് സെൻറ്റോ സ്ഥലമുണ്ടെങ്കിൽ തീറ്റപ്പുല്ല് ചെയ്യാനുള്ളതും അത് തൊഴിലുറപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് പത്ത് പൈസ ചിലവില്ലാതെ തന്നെ തൊഴിലുറപ്പിലൂടെ അത് ചെയ്തു തരാനും നമ്മുടെ ഗവൺമെൻറ്റും പഞ്ചായത്തും സജ്ജമാണ്.
ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരകർഷകരെയും കൂടുതൽ പാൽ വിൽപ്പന നടത്തിയ ജീവനക്കാരെയും പൊതുയോഗത്തിൽ ആദരിച്ചു. അംഗങ്ങളായ മുഴുവൻ ക്ഷീരകർഷകർക്കും പാൽപാത്രം നൽകി. കെ ഷീജ, ചെന്താമരാക്ഷൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.